ഏഴോം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ യൂണിറ്റിന്റെ സംരംഭമായ പുലരി ഫുഡ്സ് റൈസ് ആൻഡ് ഫ്ലോർ മിൽ പ്രതിസന്ധിയിൽ. ഉപഭോക്താക്കൾ കുറഞ്ഞതാണ് സ്ഥാപനത്തെ പ്രതിസന്ധിയിലാക്കിയത്.
14 വർഷം മുമ്പ് ആരംഭിച്ച സംരംഭം നല്ല രീതിയിലാണ് മുന്നോട്ടു പോയിരുന്നത്. കുടുംബശ്രീ പ്രവർത്തകരുടെ പ്രധാന ജീവനോപാധിയായിരുന്നു ഏഴോം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നരിക്കോട് ആലിൻപുലരി യൂണിറ്റിന് കീഴിൽ ആരംഭിച്ച ഈ മില്ല്. സ്വകാര്യ വ്യക്തികൾ പണം വാങ്ങി വീട്ടിൽ വെച്ച നെല്ലുകുത്തി കൊടുക്കുകയും മറ്റ് ധാന്യങ്ങൾ പൊടിച്ചു കൊടുക്കുകയും ചെയ്തു തുടങ്ങിയതാണ് സ്ഥാപനത്തെ പ്രതിസന്ധിയിലാക്കിയത്. കച്ചവടം കുറഞ്ഞതോടെ സ്ഥാപനത്തിനായി എടുത്ത വായ്പയുടെ തിരിച്ചടവും പ്രതിസന്ധിയിലായി. നിത്യജീവിതം പോലും മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സ്ഥിതിയാണ് ഇപ്പോഴെന്ന് സംരംഭത്തിന് പിന്നിലെ KN Savitri, VV Bindu, PT Sheeba, കവിത എന്നിവർ പറഞ്ഞു.
നമ്മൾ 2011 ജൂലൈ 29-നാണ് ഈ ഒരു സംരംഭം ഏഴോം പഞ്ചായത്തിൽ നമ്മൾ തുടങ്ങിയത്. ഒരുപാട് ലോണെല്ലാം എടുത്ത് നമ്മളത്രയും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. അപ്പോൾ ആദ്യമൊന്നും നമുക്ക് പണിയൊന്നും ആരും കിട്ടലില്ല. പിന്നെ പിന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പണിയെല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ടായി. അപ്പോൾ ഇപ്പം കുറച്ച് കാലം എന്ന് പറയുമ്പം വീട്ടിൽ ഓരോ മിഷൻ വെച്ചിട്ട് എല്ലാ നെല്ലെല്ലാം കുത്തുന്നത് അവർ വരുന്നവരെ വിളിച്ചിട്ടെല്ലാം നമ്മൾ ചെയ്യിക്കുകയും. അപ്പോൾ അത് നമുക്ക് വല്ലാത്തൊരു തിരിച്ചടിയായി പോകുന്നു. നമുക്കൊരു അന്നം മുട്ടുന്നൊരു അവസ്ഥയായി പോയിട്ടുണ്ട് ഇപ്പോൾ പണികളെല്ലാം. പിന്നെ അടുത്തടുത്ത് കുറേ മില്ല് നമ്മൾ തന്നെ പഠിപ്പിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്ന അവരെന്നെ നമ്മളെ തോൽപ്പിച്ചിട്ട് ഇപ്പം അടുത്തടുത്ത് മില്ല് ചെയ്യും. അപ്പോൾ ഏഴോം പഞ്ചായത്തിലെന്ന് പറയുമ്പോൾ ഒരു വനിതാ സംരംഭം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജില്ലാ മിഷൻ്റെ കീഴിൽ നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് വല്ലാത്തൊരു തിരിച്ചടി പറ്റുന്നുണ്ട്. നമുക്കൊരു പണി നേരാൻ വണ്ണമില്ല, പണിയില്ല, പൈസയില്ല, അങ്ങനെയുള്ളൊരവസ്ഥയാണ്. 3 കുടുംബങ്ങൾ നമ്മളെ ജീവിതം ഇത് കണ്ടിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അത്ര വളരെ കഷ്ടപ്പെട്ടിനെ
KANNUR ONE.
ജില്ലാ മിഷനിലെല്ലാം പോയിട്ട് നമ്മൾ അത്രയും ഇതായി ചെയ്തിട്ടാണ് നമുക്കിപ്പം ഇങ്ങനെ ഒരു വിഷമം വന്നത്.
നമുക്ക് പണി നന്ന കുറവാണ്. നമുക്ക് കൂലി വരെ എടുക്കാനാവുന്നില്ല. മറ്റു നല്ല വൃത്തിക്ക് നടന്നു പോയ സംരംഭമായിരുന്നു. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യത്തിനും. കറണ്ട് ബില്ല് അടക്കാനും ആരും സഹായിക്കുന്നുമില്ല പറഞ്ഞാൽ.
ഫോർമിലിന് സമാന്തരമായി പ്രവർത്തിക്കുന്നവരെ വിലക്കാൻ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുക്കണമെന്നാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ ആവശ്യം. News bureau, Pazhayangadi.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.